വേണ്ടി മാറ്റിവെച്ച ചെറിയ നന്മകളാണ് ഈ ഒരു കെട്ടിടവും ഇവിടെ കാണുന്ന ഒരു കുറച്ച് സ്ഥലവും. ഒരു പത്തിരുപത്തഞ്ച് തെങ്ങ് മാത്രമേ ഞങ്ങൾക്കൊരു വരുമാന മാർഗമുള്ളൂ. അപ്പോൾ നമ്മളെപ്പോലുള്ളവരുടെ നന്മയ സഹകരണമാണ് ഈ ഓരോ നിമിഷം ഇത് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് വർഷക്കാലം മുമ്പ് വരെ അമ്മച്ചിയുടെ ഭാഗത്തു നിന്ന് നമുക്കൊരു ചെറിയ സഹായമുണ്ടായിരുന്നു. എൺപത്തി ആറ് വയസ്സോളമായ അമ്മച്ചിയും തൊണ്ണൂറ് വയസ്സോളമായ അച്ചാച്ചനുമാണ് അവർ, ആൻറ്റിയും അങ്കിളും ഉള്ളത്. അപ്പോൾ അവർക്ക് പഴയതുപോലുള്ള ഒരു നന്മ നമുക്ക് തരുവാൻ സാധിക്കാത്തതുകൊണ്ട് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നത് കൊണ്ടും അവരുടെ ഭാഗത്തുനിന്നൊരു രണ്ട് വർഷക്കാലമായിട്ട് സാമ്പത്തികമായിട്ടുള്ളൊരു നന്മയും നമുക്ക് വരുന്നില്ല. പക്ഷേ അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്ന നന്മ, ആ കുഞ്ഞിൻ്റെ ആഗ്രഹം അവർക്ക് വേണ്ടി ആ കുഞ്ഞിനെ മാറ്റി വെച്ചത് ഇത്രയും നമുക്കായിട്ട് തന്നു. പിന്നെ നമ്മളെപ്പോലുള്ളവരുടെയൊക്കെ അച്ചാച്ചന്മാർ അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാരെന്ന് കണ്ട് ഇവരുടെ കാര്യം നോക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ് എന്ന് നമ്മൾ ഇന്ത്യ ഈ നിമിഷം വരെ ഞാനിപ്പോൾ ആറ് വർഷമായി, ഒൻപത് വർഷമായി സ്ഥാപനം തുടങ്ങിയിട്ട് ഈ സ്ഥാപനത്തിൽ ഞാൻ ആറ് വർഷമായി. ഞാൻ നേരത്തെ ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റർ പറഞ്ഞതുപോലെ സ്വന്തം പിതാവ് ആണോ? അതെ. സ്വന്തം ജ്യേഷ്ഠനാണോ? അതെ. സ്വന്തം മക്കളാണോ? അതെ. ആ രീതിയിൽ എൻ്റെ ഹൃദയം കൊടുത്ത് ഞാൻ ചെയ്യുകയാണിവിടെ ഇവർക്ക് വേണ്ടി. ധാരാളം പേര് വന്നിട്ട് നമ്മളിവിടുന്ന് വീടുകൾ കണ്ടെത്തി നമ്മൾ പറഞ്ഞു വിടുന്നവരുമുണ്ട്. കാരണം ഇങ്ങനെ ഒറ്റപ്പെട്ട് വരുന്നവരെയൊക്കെ നമ്മൾ അവസാനം അഡ്രസ്സ് പ്രകാരമൊക്കെ കണ്ടെത്തി പറഞ്ഞ് അങ്ങനെ ധാരാളം പേര് നമുക്ക് ഇവിടുന്ന് കണ്ടു കിട്ടിയിട്ടുണ്ട്. കുറച്ച് പേര് നമുക്കിവിടെ വന്നതിന് ശേഷം മരണപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ലൈസൻസ് പ്രകാരം നമുക്ക് ഇരുപത്തഞ്ച് പേരാണ് നമുക്കിവിടെ താമസിക്കുവാനായിട്ട് ഒ സി ബിയുടെ ലൈസൻസിലുള്ളത്. നമുക്കിപ്പോൾ ഉള്ളത് പതിനേഴ് പേരാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. ദൈനംദിനം കയറി വരുന്ന ചിലവുകൾ എല്ലാം ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റേതായ കുറവുകളും ഇവിടെയുണ്ട്. ഒന്നും നമുക്കൊന്ന് മുൻകൂ മുന്നോട്ട് എന്തെങ്കിലും ഒരു ചെറിയ പ്രവർത്തനം തുടങ്ങണമെങ്കിൽ പോലും നമുക്ക് മുന്നിലൊന്നും കാണുവാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നമുക്കുള്ളതെങ്കിലും ദൈവകൃപയാൽ ഞാൻ പറയട്ടെ, ഭക്ഷണത്തിന് ഇന്ന് വരെ ഒരു പഞ്ഞം വന്നിട്ടില്ല സാറേ. കാരണം ഞാനത് ഞാൻ ഉള്ളതുള്ളതുപോലെ തന്നെ ഞാൻ പറയുവാണ്, അല്ലെങ്കിൽ പട്ടിണിയാണ് ദുരിതമാണ് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം ഈ അച്ചാച്ചന്മാരെ വേദനിപ്പിച്ചുകൊണ്ടോ വിഷമിപ്പിച്ചുകൊണ്ടോ ഒരു നിമിഷം ദൈവമേ എന്നെ ഇവിടെ നിർത്തരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെയും ദൈവത്തിൻ്റെ വൻ പ്രവൃത്തി ഈ ഭവനത്തിലുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ഷൈൻ സാറ്, ആ നിങ്ങളുടെ മഹനീയ സാന്നിധ്യം ഈ സ്ഥാപനത്തിനും ഒരു അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ആൽട്ടൻഹൈം സംഘടന കഴിഞ്ഞ ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് നമുക്ക് ഞാനൊരു ഒരു സിക്ക് ബെഡ് ആവശ്യപ്പെട്ടിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് ഇവിടെ ഇവർ കൊണ്ടുതരികയുണ്ടായി. കഴിഞ്ഞ കാലങ്ങളിലാണ് ഞങ്ങൾക്കൊരു ടി വി നഷ്ടപ്പെട്ടു പോയിരുന്നു. അപ്പം ഞാൻ ഇവരെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ തന്നെ അധികം താമസിച്ചില്ല മനോജ്, ഇതാ ഞാൻ വരുന്നു, ആ ഞങ്ങളൊരു നല്ലൊരു ടി വി കൊണ്ട് തന്നു. അങ്ങനെ ഓണത്തിനുള്ള ഭക്ഷണങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളോടൊപ്പം സഹകരിച്ചു പോരുന്ന ആൽട്ടൻഹൈമിലെ നമ്മുടെ ബഹുമാനപ്പെട്ട സഹോദരൻ അഷദ് സാറിനും കുടുംബത്തിനും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കും അവരുടെ വാക്കുകളെ അവരുടെ നന്മ വാക്കുകൾ നന്മയായിട്ടെടുത്ത് ലോകത്തിൻ്റെ പല കോണിലിരുന്ന് ആ വാക്കിനെ നൂറ് ശതമാനം ബഹുമാനിച്ചുകൊണ്ട് ഇതുപോലുള്ള ആരാരുമില്ലാത്ത ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും അതുപോലെ അവർക്ക് ആവശ്യമാകുന്ന എല്ലാം കൊടുത്ത് പ്രവർത്തിക്കുന്ന നല്ല ഹൃദയങ്ങളെ നിങ്ങൾക്കെല്ലാവർക്കും മരിയാഭവന്റെ നന്മയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും നേരുകയാണ്. വിശേഷാൽ ഞങ്ങൾക്ക് അറിയാലോ, ഇന്ന് ഞങ്ങളുടെ ഡയറക്ടർ മരണപ്പെട്ടു പോയി, അതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട്. എങ്കിലും ഒത്തിരി സ്നേഹത്തോടു കൂടി എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ബിനീഷ് ബിനീഷ് സാർ ബിനീഷ് സാറും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. സാറ് സാറിനെയും ഓർക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്നത്തെ ഭക്ഷണം നമ്മൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്ത സഹോദരി ഏഞ്ചൽ നേഴ്സാണ്, സൗദിയിലാണ്. നമുക്കറിയാം, സ്വന്തം വീടും കുഞ്ഞുങ്ങളെയും എല്ലാം വിട്ട് ദൂരദേശത്ത് പോയി ജോലി ചെയ്യുമ്പോഴും ആ കഷ്ടപ്പെടുന്നവരുടെ ഇടയിലേക്ക് ഹൃദയത്തെ അയച്ചു കൊടുത്തുകൊണ്ട് അവരുടെ നന്മയുടെ രോഹിണി നമുക്ക് വേണ്ടി തന്നപ്പോൾ പതിന്മടങ്ങ് ആ ഏഞ്ചൽ സിസ്റ്ററിനും കുടുംബത്തിനും അനുഗ്രഹമായി തീരട്ടെ. അനേകർക്ക് കൊടുക്കുവാൻ അവർക്കുണ്ടാകട്ടെ. നന്മയും സമൃദ്ധിയും കൊണ്ട് നിറയട്ടെ. എല്ലാറ്റിലും ഉപരി ആരോഗ്യത്തോടുകൂടി ഇരിക്കുവാനും ദീർഘായുസ് ഉണ്ടാകുവാനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി സ്നേഹത്തോടുകൂടി ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി, നന്ദി. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇവിടെ നിന്ന് ഒരാളെ ഒന്ന് ഒരു ദാമോദരേട്ടാ ഒരു രണ്ട് വാക്ക് സംസാരിക്കാനൊന്ന്.
കട്ടാ കട്ടാക്കി.